ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിന് ഞാൻ ആദ്യം ഒരു പാന് വെച്ചു. പാന് വെച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലെടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കടുകിട്ട്, കടുക് ഒരുപാട് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് കടുകേ ഇട്ടുള്ളൂ. പിന്നെ അടുത്തത് കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് സവാള. ഇത് 3 വലിയ സവാളയാണ് കേട്ടോ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, ചെറിയ പീസായിട്ട് കേട്ടോ. അത് നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിലെടുക്കാം, പക്ഷെ ഞാൻ ഈ മുട്ട റോസ്റ്റിന് ഇങ്ങനെയാണ് കട്ട് ചെയ്യാറ്. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതുപോലെ ചെറിയ തീയിലിട്ടാൽ, ഫുൾ തീയിലല്ലേ, ചെറിയ തീയിലിട്ടിട്ട് ഏറ്റവും ലോയിൽ ഇട്ടിട്ട് വേണം നമുക്കിതിനെ വഴറ്റിയെടുക്കാൻ. പിന്നെ ഉരുളക്കിഴങ്ങ് ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്താ ചെറിയ തീയിൽ ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഫുൾ തീയിലിട്ടാൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ അത് ഒരു 5-5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് തുറന്ന് നോക്കുക, ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോകും ചിലപ്പോൾ. എന്നിട്ട് ഇത്രയും ഒന്ന് പദം വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച ഉരുളക്കിഴങ്ങ് കൂടി അതിലോട്ടേക്ക് ഇടാം. പിന്നെ വേണ്ടത് 2 പച്ചമുളക് വേണം, രണ്ടോ മൂന്നോ. കാരണം ഞാൻ ഒരു പച്ചമുളകേ ഇടുന്നുള്ളൂ, കാരണം എൻ്റെ അടുത്ത് എരിവുള്ള മുളക് പൊടിയായതുകൊണ്ട് ഞാൻ പച്ചമുളകിൻ്റെ എണ്ണം ഒന്ന് കുറച്ചതാണ്. കാശ്മീർ ചില്ലി ആണെങ്കിൽ നമ്മൾ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കും. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയിട്ടാണ്. പിന്നെ വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റ്, വളരെ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. ഇഞ്ചി കുത്തും, അല്ലെങ്കിൽ ഒരു കയ്പടിക്കും കൂടിയാൽ. അപ്പോൾ അതങ്ങനെ അത് ഇട്ട് കൊടുത്ത് അതും ഒന്നിട്ട് നന്നായിട്ട് വഴറ്റി. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ ഉരുളക്കിഴങ്ങ് വെന്തിനൊന്ന് നോക്കണേ. പിന്നെ കുറച്ച് കരിവേപ്പിലയും, ഇത് പച്ചമുളക് ഇട്ടിട്ട്, അത് പച്ചമുളക് ഒരെണ്ണേ ഇട്ടുള്ളൂ, നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി കരിവേപ്പില ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത് ഞാൻ അത് വന്നിട്ട് വഴറ്റുക. ഒന്ന് ചെറുതായിട്ട് 2-3 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. പിന്നെ മുട്ട ഇതുപോലെ ഒന്ന് ജസ്റ്റ് കട്ടിങ് കൊടുക്കുക. എന്താ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക, തുറക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക, എന്നിട്ട് അടച്ച് വെക്കുക. ഇനി ഇതിപ്പോൾ നന്നായി വരും. പിന്നെ ഇതിൻ്റെ സൈഡിൽ നമുക്ക് മുളക് പൊടിയില്ല, അതൊന്ന് ചൂടാക്കിയെടുക്കുക, കളറ് കിട്ടാനാട്ടോ. ഇത് കാശ്മീർ ചില്ലിയല്ലേ, എരിവുള്ളതാണ്, അതുകൊണ്ട് വളരെ കുറവേ ഞാൻ ഇടുന്നുള്ളൂ. ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് പിന്നെ ഈ ഉള്ളീൻ്റെ കൂട്ടത്തിൽ, അതായത് സവോളയുടെ കൂട്ടത്തിലിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി വേണ്ടത് മഞ്ഞൾ പൊടിയാണ്. മഞ്ഞൾ പൊടി, മല്ലിപ്പൊടിയൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ ഒട്ടും. പിന്നെ വേണ്ടത് ഇത് ഞാൻ കുറച്ച് ചാറ്റ് മസാലയാണ് ഇട്ട് കൊടുത്തത്. ചാറ്റ് മസാല ഇല്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമില്ല ചാറ്റ് മസാല.
ഇനി ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ചെറിയ തീയിൽ ഇതങ്ങനെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ പുഴുങ്ങി വെച്ച മുട്ടയിട്ട് ഏറ്റവും ചെറിയ തീയിൽ ഇങ്ങനെ അടച്ച് വെച്ച് 1 2 3 മിനിറ്റ് വേവിച്ചെടുക്കുക. കഴിഞ്ഞിട്ട പരിപാടി ഇത്രയേ.